ഇതെന്നാ സാധനം?
ഇത് ഞാൻ പുട്ട് മസാലയാ. എന്നാ പറഞ്ഞോള്? ചിക്കൻ.
ചിക്കൻ മസാല അല്ലേ?
ആ, ചിക്കനെല്ലാം ആക്കിയിട്ട്.
അത് ശരി, ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്ന ഇത്. മോളെ വീട്ടിൽ വന്നിട്ട് കഴിക്കുന്നതായിരുന്നു. നോക്കട്ടെ ഞാൻ രസമുണ്ടോ. ആ
നമ്മളെ
നിനക്കെല്ലാം ആയിക്കൂടെ വരുന്നത് അതേപോലെ.
അനക്കറിയാ, ഓളിത് ഫോണിൻ്റെ അകത്ത് നോക്കിയിട്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഓക്ക് എന്നാ അറിയാം, എന്തെങ്കിലും അറിയാനാ. നമ്മളടുത്ത് വരുമ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് വറവാക്കാൻ അറിയാം, വേറെ ഒന്നും ഒക്കെ അറിയില്ല. ഇപ്പം ഏത് എന്ത് സാധനം മേടിക്കലും എല്ലാം റെഡി ആയിട്ടാക്കും. വെച്ചാൽ ഫോണിൻ്റെ അകത്ത് നോക്കും, ആക്കും. ഇപ്പം ഇതിനിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ വേറൊരു കൊഴക്കട്ട മസ ഇത് മസാലയെല്ലാം ഇട്ടിട്ട് കൊഴക്കട്ട ആക്കുന്നുണ്ട്. ഇപ്പം പുട്ട്, ചി ആ ചിക്കനും ഉള്ളിയെല്ലാം കൂടി വറ ആക്കിയിട്ട് അതിനകത്ത് നിറച്ചിട്ട് പുട്ടാക്കിയിട്ട്, പുട്ടല്ല അത് പുട്ട് മസാല എന്തോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞെന്തോ അത് പറയാൻ തന്നെ കിട്ടുന്നില്ല.
ഇത് ചിക്കനാണ്, ചിക്കൻ ചിക്കൻ
പിന്നെ പറഞ്ഞിട്ടില്ല.
ചിക്കൻ പൊട്ട്, ചിക്കൻ പൊട്ട്.
ഞാൻ ചായ ഇല്ല ആരും.
മക്കളെ രസമില്ലേ?
ആ.
ഇവരെല്ലാം ആടിയിരിക്കാൻ മടിച്ചിട്ടാണ്. അപ്പോൾ ഞാനും ഇവിടെ വന്നിരുന്നു കേട്ടാ. അവർ ഇവിടുന്ന് തിന്നു പോലും, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. കൊടുക്കുറ കുട്ടികൾ.
മതി മതി.